ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസാണ്. അതിനു വേണ്ടി നല്ല ഫ്രഷ് ക്യാരറ്റ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് കക്ഷണങ്ങളാക്കി വേവിച്ച് എടുക്കാം. ഇപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. വേവിച്ചെടുത്ത ക്യാരറ്റ് ജാറിലേക്കിടാം. അതിനുശേഷമായി പാല് ഒഴിക്കാം. ടേസ്റ്റി ഉണ്ടാവാൻ 4 ഏലക്കയും ഇട്ട് കൊടുക്കാം. അതിന് ശേഷമായി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായി അടിച്ച് എടുക്കാം. വേവിച്ച് എടുത്ത ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്ക് അരിക്കേണ്ടതില്ല. നല്ല ക്രീമി ആയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ജ്യൂസ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.